മധുവിനെ അറിയാമോ ഇങ്ങക്ക് മധുവിനെ അറിയാമോ? പള്ള പയിച്ചപ്പം അപ്പം തിന്നേന് തച്ചു കൊന്ന മധുവിനെ അറിയാമോ? ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? മാല കട്ടെന്ന കള്ള പരാതിയിൽ സ്റ്റേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചതിന് കുടിവെള്ളം കൊടുക്കാത്ത ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? വേടൻ മോഡൻ സെലിബ്രിറ്റി വാവ് സർക്കാർ നാലാം വാർഷികം വാവ് ബിന്ദുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി വില്ലുവണ്ടി. മധുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി. ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? ശങ്കരാടി സാറ് പറ.
ഇതിപ്പോൾ കണ്ടു കഴിയുമ്പോൾ ആരായിരുന്നാലും വിചാരിക്കുന്ന ഒരു ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് ഇയാൾക്ക് സിനിമയൊന്നും ഇല്ലാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചർച്ചയായിട്ടിരിക്കുന്ന ഒരു പേരാണ് വേടൻ എന്ന് പറഞ്ഞൊരു പേര്. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ വേടനെതിരെ എന്തെങ്കിലും പറഞ്ഞ് ആൾക്കാർ ഭയങ്കര ശ്രദ്ധിക്കും എന്നുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതേ കണക്കുള്ളൊരു കാര്യം പറയുന്നത്. സോ അതുപോലെ തന്നെ എന്തോ വലിയൊരു പാട്ടുകാരെന്നുള്ള രീതിയിലാണ് ഇതേ കണക്കുണ്ടെങ്കിൽ പാടുന്നത്. എന്ത് ആൾക്കാരെ കാണിച്ച് ചുമ്മാ വ്യൂസ് കയറ്റാനോ അതോ അല്ലെങ്കിൽ ആൾക്കാർക്ക് താൻ ഇവിടെ ജീവനുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇതുപോലത്തുള്ളൊരു കാര്യം ചെയ്യുന്നത്. അതൊക്കെ ഇടയിലുണ്ടെങ്കിൽ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പാർട്ടിയുടെ നാലാമത്തെ സംസ്ഥാനം അങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ് അത് ഈ സംസാരിക്കുന്നത്. എന്നിട്ട് വേടനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഉളുപ്പുണ്ടോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇയാൾക്കുണ്ടെങ്കിൽ ഇപ്പം ഇത് പറയേണ്ട ഒരാവശ്യവുമില്ല. ഒന്നെങ്കിൽ ഇത് വ്യൂസിന് വേണ്ടിയാണ്, അതല്ലെങ്കിൽ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുകൊണ്ടാണ് ഇതുപോലത്തുള്ളൊരു കാര്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിയാക്ട് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഇതുപോലത്തുള്ള ഒരു വീഡിയോ ഉണ്ടോ ഒരാവശ്യവുമില്ല. അതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. സോ ഇപ്പോൾ വ്യൂസൊക്കെ കയറ്റണം, അല്ലെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് തന്നെ ഒന്നും കൂടെ അറിയണം, അല്ലെങ്കിൽ തന്നെ കൂടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വേടനെതിരെ വന്നിരിക്കുന്നത്. കാരണം ഈ ഈ സമയത്തുണ്ട് ഇപ്പോൾ വേടനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആൾക്കാർ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കുക, അല്ലെങ്കിൽ അയാളെ പെട്ടെന്ന് അറിയത്തുള്ളൂ. അതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും കാര്യത്തെ തുടർന്നുണ്ടെങ്കിൽ അങ്ങനെ റിയാക്ട് ചെയ്ത ആൾക്കാരൊന്നും വന്ന് ഇതേ കണക്കുണ്ടെങ്കിൽ വന്ന് തൻ്റെ ചാ തൻ്റെ വീഡിയോസോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും കാണത്തില്ല. അതോ അതിന് പകരം ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന വേടൻ്റെ കാര്യമൊക്കെ എന്തെങ്കിലും വേടനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ വന്ന് കാണുമെന്നുള്ളൊരു കാര്യം കൊണ്ടാണ് ഇയാൾ ഇങ്ങനെയുള്ള ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു തോട്ട്. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ട് തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.